ഹലോ, ഈ നോമ്പ് കാലത്ത് നോമ്പ് തുറക്കുന്ന സമയത്ത് ഒരുപാട് എണ്ണക്കടികളൊക്കെ കഴിക്കുന്നതിന് പകരം ഇതുപോലൊരു സൂപ്പ് ഉണ്ടാക്കിയിട്ട് നമുക്ക് കഴിച്ചാൽ ഈ ചൂടിൻ്റെ ക്ഷീണവും മാറും, നോമ്പിൻ്റെ ക്ഷീണമൊക്കെ മാറിക്കിട്ടും. അപ്പോൾ നമുക്ക് ഈ സിമ്പിൾ egg soup എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് വീഡിയോ കാണാം. ഒരു പാനിലേക്ക് ഞാൻ ഒന്നേ മുക്കാൽ ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട്. അത് നമുക്കിതൊന്ന് തിളപ്പിക്കാനായിട്ട് വെക്കണം. അതിലേക്ക് നമ്മൾ ഒരു ഉള്ളിയുടെ പകുതിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു രണ്ട് അല്ലി വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുഴുവനായിട്ട് തന്നെ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു മൂന്നോ നാലോ പീസ് ചെറിയ പീസ് ചിക്കൻ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. നമ്മുടെ ചിക്കൻ ഒന്ന് നന്നായിട്ടൊന്ന് നമുക്ക് വേവിച്ചെടുക്കണം. ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് ഇതുപോലെ തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അതിന് മുകളിൽ കുറച്ച് പത പോലെ വരുന്നുണ്ട്, അത് നമുക്ക് കോരി മാറ്റി വെക്കാം. ആ പതയൊക്കെ കോരി നമുക്ക് ഒഴിവാക്കാം. പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമ്മളിതുപോലെ തുറന്ന് വെച്ചിട്ട് തന്നെ നമ്മൾ ഈ ചിക്കൻ വേവിച്ചെടുക്കുന്നത്. അടച്ച് വെച്ചിട്ടൊന്നുമില്ല. കൂടുതൽ വെള്ളം ഉള്ളതുകൊണ്ട് അടച്ച് വെക്കുമ്പോൾ അത് പുറത്തേക്ക് മറിയാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമ്മൾ ഈ ചിക്കൻ നമുക്കൊരു ബൗളിലേക്ക് മാറ്റി വെക്കാം. എല്ലോട് കൂടിയ ചിക്കൻ തന്നെയാണ് ഞാൻ എടുത്തത്. അത് നമുക്ക് ഷ്രെഡ് ചെയ്തിട്ട് മാറ്റി വെക്കാം. തണുത്തതിന് ശേഷം നിങ്ങളിതൊന്ന് എല്ല് മാറ്റിയിട്ട് ചിക്കൻ ചെറിയ പീസസ് ആക്കിയിട്ട് വെച്ചാൽ മതി. അതുപോലെ നമ്മുടെ ഉള്ളിയും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നമുക്ക് ഇതിൽ നിന്ന് ഒഴിവാക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ സ്റ്റോക്ക് ഇവിടെ ഒന്നും കൂടെ തിളപ്പിക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂണ് ക്രഷ് ചെയ്ത കുരുമുളകും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുരുമുളകൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർക്കാം. ഒരു ടേബിൾ സ്പൂണ് സോയാ സോസ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ചേർക്കുന്നത് രണ്ട് ടേബിൾ സ്പൂണ് റെഡ് ചില്ലി സോസാണ്. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമ്മൾ ഷ്രെഡ് ചെയ്ത് വെച്ച ചിക്കൻ നമുക്ക് ഇതിലേക്ക് തിരിച്ചിട്ട് കൊടുക്കാം. കൂടെ ഒരു മുട്ട ഞാൻ ഫോർക്ക് കൊണ്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഇതിലേക്കിട്ട് ഫോർക്ക് കൊണ്ട് തന്നെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ മുട്ടയുടെ ചെറിയ ചെറിയ പീസായിട്ട് നമുക്കിതിലേക്ക് കിട്ടും. ഇനി മുട്ട ഒന്ന് നമുക്ക് രണ്ട് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കണം.
ഇനി നമ്മുടെ സൂപ്പിന് ഒരു തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒന്നര ടേബിൾ സ്പൂണ് കോൺഫ്ലോർ ഒരു കാൽ കപ്പ് വെള്ളത്തിൽ അലിയിച്ചിട്ട് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്നോ രണ്ടോ മിനിറ്റ് നമുക്കൊന്ന് തിളപ്പിക്കുമ്പോഴേക്ക് തന്നെ നമ്മുടെ സൂപ്പ് നമ്മുടെ നല്ലൊരു തിക്കായിട്ട് വരും. സൂപ്പിൻ്റെ കൺസിസ്റ്റൻസി നോക്കിയിട്ട് നിങ്ങൾ കോൺഫ്ലോറിൻ്റെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യണം. അപ്പോൾ നമ്മുടെ സിമ്പിൾ എഗ്ഗ് ചിക്കൻ സൂപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുരുമുളക് ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് കുരുമുളക് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ടേബിൾ സ്പൂൺ ഞാൻ വിനാ വിനാഗിരി ചേർക്കുന്നുണ്ട്. വിനാഗിരിക്ക് പകരം നിങ്ങൾക്ക് ലെമൺ ജ്യൂസും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചൂടോട് കൂടി തന്നെ നമുക്കിത് ബൗളിലേക്ക് മാറ്റാം. സൂപ്പ് ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ ഒരു രണ്ട് മുട്ട ഞാൻ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. നമ്മളിത് ഓരോ ബൗളിലും മുട്ട ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് നമ്മൾ റൗണ്ടായിട്ട് സ്ലൈസ് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കുന്ന നമ്മൾ സിമ്പിൾ egg soup റെഡി ആയിട്ടുണ്ട്. ഇനി വട്ടത്തിലരിഞ്ഞ പച്ചമുളകും ചുവന്ന മുളകും കുറച്ച് വിനാഗിരിയിൽ ഞാൻ കുതിർത്ത് വെച്ചിട്ടുണ്ട്. അത് ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. മുട്ടയുടെ മുകളിലായിട്ട് നമുക്കിതും കൂടെ വെച്ച് കൊടുക്കാം. കുട്ടികൾക്ക് അത് ആവശ്യമില്ലെങ്കിൽ ചേർക്കണ്ട. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള ഈസി വീഡിയോസിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.